ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് അടുത്ത വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറികളുണ്ട്. അതായത് നമ്മുടെ കുറച്ച് അടുക്കളത്തോട്ടത്തിൽ നമുക്ക് വീട്ടിൽ ആവശ്യമായ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് ഡെയിലി കട്ട് ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് കുറച്ച് പച്ചക്കറികൾ കൂടി കട്ട് ചെയ്യാനുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. അമ്പാടി, അമ്പാടി ഇങ്ങോട്ട് വാ.
പൊട്ടി പൊട്ടി അമ്മ അമ്മ നായി പൊട്ടി പൊട്ടി അമ്മ പൊട്ടി പൊട്ടി പൊട്ടി.
ആ ഓക്കെ, അപ്പം നമ്മുടെ വെണ്ടയ്ക്ക, വഴുതിന, ചീര, പിന്നെന്താണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിനകത്ത് വിഷമൊന്നും ചേർക്കാതെ നമ്മൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പം എന്നെ സഹായിക്കാൻ എൻ്റെ മോൻ വന്ന് നിൽക്കുന്നുണ്ട്. അവനത് ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് രണ്ട് തരം വെണ്ടയ്ക്കയാണുള്ളത്. ഒന്ന് ഗ്രീൻ കളറാണ്, ഒന്ന് റെഡ് കളർ വെണ്ടയ്ക്കയാണ്. നമ്മൾ വഴുതിരിങ്ങ കട്ട് ചെയ്യാൻ പോവാണ്. നല്ല നാടൻ കായ് വഴുതിരിങ്ങയാണ്. കുറേ ഉണ്ട് ഇതിനകത്ത്. അപ്പം അടുത്ത് നമ്മൾ ചീര മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചീര നിറയെ ഉണ്ട് ഇവിടെ. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ പച്ചക്കറികളാണ് ഇതൊക്കെ. നമുക്ക് മാക്സിമം എല്ലാ ദിവസവും ഇതുപോലെ കിട്ടാറുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ വീഡിയോ എടുക്കാറുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ എന്തായാലും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരി, ഇന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. നമുക്കിന്ന് കിട്ടിയത് ചീര, അതുപോലെ വഴുതിനങ്ങ, റെഡ് കളർ വെണ്ടയ്ക്ക, ഗ്രീൻ കളർ വെണ്ടയ്ക്ക, തക്കാളി. ഇത്രയും ഐറ്റംസാണ് നമുക്കിന്ന്. തക്കാളി എല്ലാ ദിവസവും ഒന്നും കിട്ടാറില്ല, എങ്കിലും ബാക്കിയുള്ള ഐറ്റംസ് എല്ലാ ദിവസവും കിട്ടാറുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ വീട്ടിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരവരുടെ വീട്ടിലുള്ളത് അവരവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. വിഷമൊന്നും കലരാത്ത നല്ല പച്ചക്കറികൾ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ പരിചയമൊന്നുമില്ല. അപ്പം നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ചാനലിൻ്റെ പേര് ആരും മറ മറക്കണ്ട, Aryans with family എന്നാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.